നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പിന്റെ അതൃപ്തി പരസ്യമാക്കി ശശി Tharoor എം പി. NILAMBUR ഇൽ പ്രചരണത്തിന് പാർട്ടി ക്ഷണിച്ചില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ക്ഷണിച്ചാൽ പോകുമായിരുന്നു എന്നും Tharoor വ്യക്തമാക്കി. പാർട്ടി നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും ഇക്കാര്യം പാർട്ടിയിൽ ചർച്ച ചെയ്ത് തീർക്കുമെന്നും Tharoor പറഞ്ഞു. എല്ലാ മുതിർന്ന നേതാക്കളും മിക്ക congress എം പിമാരും NILAMBUR ഇൽ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിനു വേണ്ടി എത്തിയിട്ടും Tharoor ഇനെ ക്ഷണിക്കാത്തത് ചർച്ചയായിരുന്നു. ദേശീയ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും Tharoor ഇന്റെ പുതിയ നീക്കങ്ങളിൽ അതൃപ്തിയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനിടെയാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇത്തരം തിരക്കുള്ള ഘട്ടങ്ങളിൽ വരുന്നുണ്ടോ, പ്രോഗ്രാം ഇടണം എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു. മണ്ഡലത്തിൽ എത്തുന്ന നേതാക്കൾക്ക് എന്തൊക്കെയാണ് പ്രോഗ്രാം എന്ന് നേതൃത്വം പ്രാദേശികമായി ആലോചിച്ച് തീരുമാനിക്കുകയാണ് ചെയ്യുക. എന്നാൽ NILAMBUR ഇൽ അങ്ങനെ ഉണ്ടായില്ല എന്നാണ് ശശി Tharoor പറഞ്ഞത്. ക്ഷണം വന്നിട്ടാണ് ഞങ്ങളും പ്ലാൻ ചെയ്യാറുള്ളത്. മര്യാദയോടെ പെരുമാറുന്ന വ്യക്തിയാണ് താൻ. ക്ഷണിച്ചാൽ പോകും, ക്ഷണിക്കാത്തിടത്ത് പോകാറില്ല. കോൺഗ്രസിന്റെ മൂല്യങ്ങൾ, പാർട്ടി പ്രവർത്തകർ എന്നിവയൊക്കെ എനിക്ക് വലിയ അടുപ്പമാണ്. പതിനാറ് വർഷമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. കോൺഗ്രസുമായുള്ള തന്റെ അടുപ്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയം വേണ്ടെന്നും ശശി Tharoor പറഞ്ഞു. ഇപ്പോഴത്തെ congress നേതാവുമായി തനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പാർട്ടിയിൽ സംസാരിക്കുകയാണ് ചെയ്യുക. ഇന്ന് ഇത്തരം ചർച്ചയ്ക്കുള്ള ദിവസമല്ല. ഇന്ന് തിരഞ്ഞെടുപ്പ് ദിവസമാണ്. U D F സ്ഥാനാർത്ഥി ജയിക്കണം. പ്രവർത്തകർ നന്നായി NILAMBUR ഇൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വരട്ടെ എന്നും Tharoor പറഞ്ഞു. അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് സത്യമാണ്. അത് ഒളിക്കാൻ സാധിക്കില്ല. അക്കാര്യങ്ങളെല്ലാം നേരിട്ട് സംസാരിക്കാൻ അവസരം വരുമ്പോൾ സംസാരിക്കും. തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം നോക്കാം. പക്ഷേ ഇന്ന് അത്തരം വിഷയങ്ങൾ പറയാനുള്ള ദിവസമല്ല. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ വസതി സന്ദർശിക്കാനുള്ള യാത്രയിലാണെന്നും ശശി Tharoor പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചത് വിദേശ സന്ദർശനത്തെക്കുറിച്ചും അവിടെ നടന്ന ചർച്ചയെ പറ്റിയുമാണ്. മറ്റു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. ദേശീയ താല്പര്യമാണ് വലുത്. രണ്ടായിരത്തി പതിനാലിലും ഇക്കാര്യം താൻ പറഞ്ഞതാണ്. എന്റെ ലൈൻ മാറിയിട്ടില്ല. രാജ്യത്തിന്റെ വിഷയം വരുമ്പോൾ രാജ്യത്തിനു വേണ്ടി സംസാരിക്കണം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ പറഞ്ഞത് വ്യക്തിപരമായ കാര്യമാണ്. രാജ്യത്തിനു വേണ്ടി സർക്കാർ ആവശ്യപ്പെട്ടാൽ സേവനം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പാർട്ടി ആവശ്യപ്പെട്ടില്ല. പക്ഷേ സർക്കാർ വിളിച്ചത് കൊണ്ടാണ് പോയത്. അഭിമാനത്തോടെയാണ് കടമ ചെയ്തത്. പാർട്ടി നേതൃത്വം നേരിട്ട് തന്നോട് ഒന്നും ചോദിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് കണ്ടുവെന്നും ശശി Tharoor പറഞ്ഞു.